Kiyora Gold and Diamonds, Thirunavaya and Tirur.
malappuram ത്ത് ഒരാൾ നിപ ലക്ഷണങ്ങളോടെ നിരീക്ഷണത്തിൽ. സമ്പർക്ക പട്ടികയിലുള്ള ആളല്ലെങ്കിലും ശരീരസ്രവങ്ങൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. നിപ വൈറസിനെ പ്രതിരോധിക്കാൻ malappuram ജില്ല സജ്ജമായി. ജാഗ്രത പാലിക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി.
പനിയും അപസ്മാര ലക്ഷണവുമായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ ഒരാളെയാണ് ഐസൊലേഷനിൽ നിരീക്ഷിച്ചു വരുന്നത്. സമ്പർക്ക പട്ടികയിലില്ലെങ്കിലും സാമ്പിൾ ശേഖരിച്ച് നിപ വൈറസ് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ നിപ വൈറസ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ malappuram ത്തും ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ VR പ്രേംകുമാറും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R രേണുകയും അറിയിച്ചു. നിലവിൽ malappuram ജില്ലയിൽ നിന്നുള്ള ആരും സമ്പർക്ക പട്ടികയിലില്ലെങ്കിലും കരുതൽ അത്യാവശ്യമാണെന്നും അധികൃതർ വ്യക്തമാക്കി. ജില്ലയിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി ജില്ലാ കളക്ടർ VR പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ ജില്ലാതല മേധാവികളുടെ യോഗം ചേർന്നു. അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിന് കർമ്മ പദ്ധതി തയ്യാറാക്കി. മുൻകരുതൽ നടപടികൾക്കും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും മുഴുവൻ വകുപ്പുകളുടെയും ഏകോപനവും ഉറപ്പാക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. ആരോഗ്യവകുപ്പിനെ കൂടാതെ മഞ്ചേരി മെഡിക്കൽ കോളേജ്, തദ്ദേശ സ്വയംഭരണം, മൃഗസംരക്ഷണം, വിദ്യാഭ്യാസം, information public relations, police, AYUSH, homeo, വനിതാ ശിശു വികസനം, ICDS തുടങ്ങിയവയുടെ മേധാവികളും യോഗത്തിൽ പങ്കെടുത്തു. ജില്ലാ മെഡിക്കൽ ഓഫീസിൽ പ്രത്യേക നിപ കൺട്രോൾ സെൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുമുണ്ട്.